देवताभ्य पितृभ्यश्च महायोगीभ्य एव च नमः स्वधायै स्वाहायै नित्यमेव।
ഇന്ന് കർക്കിടക വാവ്, പൂർവികരുടെ സ്മരണയ്ക്കായി ബലിതർപ്പണം നടത്തുന്ന ദിവസം. ഇക്കുറി കർക്കിടകം 1-ന് തന്നെ കർത്തവാവ് എന്ന സവിശേഷതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലും ബലിയിടൽ കേന്ദ്രങ്ങളിലും ഇന്നലെ രാത്രി മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നാം ഇന്ന് സുന്ദരമായ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കാരണക്കാരായ മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരെ സ്മരിക്കുവാനും അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനകളോടെ ബലിച്ചോറും തീർത്ഥവും തർപ്പണം നടത്തി അവരുടെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുവാനും ഒരു ദിനം. അതാണ് കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം ആചരിക്കുന്നത്. കർക്കിടക വാവ് ദിനം പിതൃ ബലിതർപ്പണത്തിനും പ്രധാനമാണ്. ഈ ദിനത്തിൽ ബലിതർപ്പണം നടത്തിയാൽ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരായ പിതൃക്കളുടെ ആത്മാവിനും ശാന്തി ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അനേകായിരങ്ങളാണ് കേരളത്തിലെ വിവിധ ക്ഷേത്രക്കടവുകളിലും സ്നാനഘട്ടങ്ങളിലും കടൽ തീരങ്ങളിലും ഭവനങ്ങളിലും ബലിതർപ്പണത്തിനായി എത്തുന്നത്. പ്രശസ്തമായ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രക്കടവുകളിലും ഗംഗയിലും കാശിയിലും രാമേശ്വരത്തും ബലിയിടുന്നത് വളരെ വിശേഷമായിട്ടാണ് കണക്കാക്കുന്നത്. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ബന്ധുമിത്രാദികൾ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ ചടങ്ങുകൾ. മരിച്ചുപോയവർ വരുമെന്നും ബലി സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. ചരിത്രകാലം മുതൽ തന്നെ ഇത്തരത്തിലൊരു ആചാരവും വിശ്വാസവും ഹിന്ദുക്കൾക്കിടയിൽ നിലനിന്നിരുന്നു. മരിച്ചുപോയവരുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിനായാണ് ബലിയിടുന്നത്. എല്ലാ മാസവും ബലിതർപ്പണം നടത്തുമെങ്കിലും കർക്കിടക മാസത്തിൽ ബലിതർപ്പണം നടത്തുന്നത് കൂടുതൽ പുണ്യം നൽകുന്നു എന്നാണ് വിശ്വാസം. ആലുവ മണപ്പുറം, തിരുവല്ലം ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രം, വയനാട് തിരുനെല്ലി ക്ഷേത്രം, വർക്കല പാപനാശം, കോട്ടയം വെന്നിമല ശ്രീരാമക്ഷേത്രം, പെരുമ്പാവൂർ ചേലാമറ്റം ക്ഷേത്രം, തിരുനാവായ നാവമുകുന്ദ ക്ഷേത്രം, തിരുനെല്ലി പാപനാശിനി, കണ്ണൂർ ശ്രീ സുന്ദര ക്ഷേത്രം, തൃക്കുന്നപ്പുഴ, തിരുവില്വാമല, ആറന്മുള, കൊല്ലം തിരുമുല്ലവാരം, ചാവക്കാട് പഞ്ചവടി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം എന്നിവയാണ് കേരളത്തിൽ ബലിതർപ്പണം നടത്തുന്ന പ്രധാന ക്ഷേത്രങ്ങൾ. ഇതുകൂടാതെ കേരളത്തിലെ ചെറു ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ഇന്ന് ബലിതർപ്പണം നടക്കുന്നുണ്ട്.
देवताभ्य पितृभ्यश्च महायोगीभ्य एव च नमः स्वधायै स्वाहायै नित्यमेव।